അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെല്ലാവരും എന്തിനാ കിടന്ന് വിഷമിക്കുന്നത് വെറുതെ? നിങ്ങളെല്ലാവരും സന്തോഷിക്കല്ലേ ചെയ്യണ്ടേ? ഇതിപ്പോ നോക്കിക്കേ ചേച്ചി, ഇന്ന് കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് മറ്റന്നാ രാവിലെ എന്റെ നിശ്ചയമല്ലേ? അതില് ഞാൻ ഹാപ്പി ആണല്ലോ. അപ്പൊ നിങ്ങൾ എന്റെ കൂടെ ഹാപ്പി ആയിരിക്കണ്ടേ? പാറു മോളെ ചിരിച്ചേ നീ. എന്റെ പാറു ചിരിക്ക്.
ഷിബു റോക്സ്, ഷിബു റോക്സ്, ഷിബു റോക്സ്. അവൻ ഒറ്റ എല്ലാ പ്രശ്നത്തിനും കാരണം. കള്ളപ്പന്നി.
ചേച്ചി, അവനെ വിടരുത്.
പാറു ചേച്ചി, ദേ രണ്ടുപേരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയുവാ. അയാൾ എന്ത് ചെയ്തെന്നാ? അയാളോട് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങേര് പാവം പുള്ളിയുടെ ഇഷ്ടം എന്നു അറിയിച്ചു. ഇവിടെ അമ്മുമ്മയാണല്ലോ ഞാൻ പറയുന്നൊന്നും വിശ്വസിക്കാണ്ടിരുന്നത്. കുഴപ്പമില്ല, എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. എല്ലാം ഒരു പക്ഷെ നല്ലതിനായിരിക്കും. അതങ്ങനെ നടക്കട്ടെ.
சிவா, இந்த என்கேஜ்மெண்ட்ல உனக்கு விருப்பமே இல்லைன்னு எங்களுக்கு எல்லாமே தெரியும். ஆனாலும் நீ ஓகே சொன்னனால தானே இந்த என்கேஜ்மெண்ட் எல்லாம் அம்மா ரெடி பண்ணாங்க.
എന്താണ് LECHU, എന്താണ് എല്ലാരും മരണ വീട്ടിൽ പോലെ ഇരിക്കണം? എൻഗേജ്മെന്റിന്റെ കാര്യമാണെങ്കിൽ അതില് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞല്ലേ ഓൾറെഡി.
എന്തൊക്കെ പറഞ്ഞാലും ശിവയ്ക്ക് നല്ല വിഷമമുണ്ട്.
അങ്ങനെ പറഞ്ഞാ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ആ ശിവുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് തെളിയിക്കാൻ വേണ്ടി ഇവള് തന്നെയല്ലേ എൻഗേജ്മെന്റിന് സമ്മതം മൂളിയത്.
ഇവളുടെ എൻഗേജ്മെന്റ് മറ്റന്നാ കഴിഞ്ഞാ ഞാൻ പോവും ട്ടോ.
ആ പൊക്കോ, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ എല്ലാരും അങ്ങ് പോവല്ലോ.
ഞാൻ എന്താ പറഞ്ഞു വരണേച്ചാ, നീ എനിക്കൊരു 50,000 തരാനുണ്ട് ഇപ്പൊ മൊത്തം. എന്റെയും കല്യാണമൊക്കെ അടുത്ത് വരികയാണ്. അപ്പൊ ഞാൻ പോകുമ്പോ അതൂടെ തന്നുച്ചാ.
ഏത് 50,000?
നമ്മുടെ ഡേ കെയറിന്റെ.
50,000 അല്ല, നല്ല അടിയാണ് തരാനുള്ളത്. ഡേ കെയറും തുടങ്ങി വെച്ച് അവള് പാലക്കാട് പട്ടാമ്പി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. എടാ, ബന്ധുക്കളുടെ ഇടയിൽ ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു മരണം വന്നു കഴിഞ്ഞാൽ ഉടനെ സാരിയും ചുറ്റിക്കൊണ്ട് അങ്ങ് പൊക്കോളും. ദാ ഇവിടെ തന്നെ നോക്ക്, എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്. കഷ്ടം തന്നെടേ.
അപ്പൊ നീ എന്താ പറഞ്ഞു വരുന്നേ? എന്റെ പൈസയോ?
പൈസ നീ എന്നെ ഡേ കെയർ നടത്തിയത് നീ തന്നെ ഉണ്ടായിക്കോ. ഇനി നീ തന്നെ ഇവിടുത്തെ മാനേജറും പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും ടീച്ചറും എല്ലാം നീ തന്നെ.
ഗൗരി,
ആനക്കാര്യം പറയുമ്പോഴേ ഇവിടെ ചേനക്കാര്യം പറയുന്നേ. ഇവിടെ ഒരു എൻഗേജ്മെന്റ് നടക്കാൻ പോവാ.
അത് തന്നെ, ആ വല്ല ബോധം നിനക്കുണ്ടോ? എപ്പോഴും പൈസ പൈസ പൈസ. കഷ്ടം തന്നെടേ.
കുഞ്ഞമ്മക്ക് ആന കളിക്കാം.
ആനയല്ല ചേന.
അമ്മ ഞാൻ ചോദിച്ചില്ലേ, കുഞ്ഞമ്മത്തല്ലേ?
ദേ, ഇറങ്ങി പൊക്കോളണം എല്ലാം കൂടെ.
അമ്മയാണെങ്കിൽ അമ്മ ഇറങ്ങി പൊയ്ക്കോ.
അല്ല, എന്റെ ക്ഷമേനെ പരീക്ഷിക്കരുത് കേട്ടാ. ഇവിടെ ഒരു എട്ടും പൊട്ടും தெரிയാത്തൊരു കൊച്ചിന്റെ എൻഗേജ്മെന്റ് അടക്കാൻ പോവാ. അതിന്റെ ഇടയിലാണ് ഡേ കെയറും അതും ഇതൊക്കെ.
സോറി, ഞാൻ പൊക്കോളാം.
ഒന്ന് ടീച്ചറെ, ഞാൻ ടീച്ചറിനെ ഉദ്ദേശിച്ചല്ല പറയും, പിള്ളേരോടാണ്.
വായല്ലോ, നമുക്ക് പോവാ.
മക്കളെ പാറു, നീ അവിടെ ഇരുന്നേ.
എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ. എന്റെ അമ്മായിയമ്മയോട് പറഞ്ഞല്ല, പക്ഷെ ഇതുപോലൊരു അഹങ്കാരം പിടിച്ച അഹങ്കാരം എന്ന് പറയുമ്പം മനുഷ്യന്മാർക്ക് എല്ലാവർക്കും അഹങ്കാരം ഉണ്ടല്ലോ. പക്ഷെ അഹങ്കാരം അത്ര നല്ല അല്ല, അല്ലേ? അല്ലേ?
അപ്പൂപ്പ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, ചായ കുടിക്കും.
ഒന്നും വേണ്ട മക്കളെ, ഇവിടെ ഞാൻ വന്ന് പെട്ടുപോയി. വന്നതിൻ്റെ അന്ന് തന്നെ പോയാ മതിയായിരുന്നു.
എന്തോന്നാ അപ്പൂപ്പ, ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്ന വീടല്ലേ, സന്തോഷത്തോടെ ഇരിക്കേ.
നീ എന്തെന്ന് പറഞ്ഞത്? സന്തോഷത്തിൽ ഇരിക്കാനാ? ഞാനേ ജംഗ്ഷൻ വരെ പോയിട്ട് വരികയാണെങ്കിൽ ഉണ്ടല്ലേ ഇവിടുത്തെ എൻഗേജ്മെന്റിന് ഒരു തീരുമാനം വരും.
എന്നാ പിന്നെ ഒന്ന് പോയിട്ട് വരുവോ?
എന്തോന്നണ്ണാ നിങ്ങൾ ചുമ്മാ ഇരിക്ക്, ഇവിടെ പോയി വെറുതെ അനാവശ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കാതെ.
ആ ബാസിയെ കാണാനില്ലല്ലേ.
ശങ്കര, ദേ ഒരു കാര്യം ഞാൻ പറയാം. നീ ഇവിടുത്തെ ബന്ധുവൊക്കെ ആയിരിക്കും, പക്ഷെ എന്ന് വിചാരിച്ച് എല്ലാ കാര്യത്തിലും കയറി അഭിപ്രായം പറയാൻ നിൽക്കല്ലേ.
ഓ തമ്പ്രാട്ടി.
ശങ്കര, ദേ എന്റെ തീരുമാനപ്രകാരമാണ് ഈ മോതിര കല്യാണം നടക്കുന്നത്. എന്റെ തീരുമാനത്തെ എതിർക്കുന്ന പലരും മറ്റന്നാ ഈ ചടങ്ങിന് വരത്തില്ല. ആര് വന്നില്ലെങ്കിലും എനിക്കൊരു പ്രശ്നമേ അല്ല. ഞാൻ ശിവാനിയുടെ അമ്മൂമ്മയാ, ചോനറത്തല BHAVANI. ഈ മംഗളകർമ്മത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ നിൽക്കാം, അല്ലാത്തവർക്ക് പോകാം.
സമ്മതിച്ച്. അമ്മൂമ്മയുടെ ഇഷ്ടപ്രകാരം അമ്മൂമ്മയുടെ താല്പര്യപ്രകാരമാണ് ഈ എൻഗേജ്മെന്റ് നടക്കുന്നത്. പക്ഷെ അതിന്റേതായ അഹങ്കാരവും അമ്മൂമ്മയ്ക്കുണ്ട്.
LECHU, നീ മാത്രമാണ് എന്റെ അഭിപ്രായത്തെ എതിർക്കുന്നത്.
എന്റെ പൊന്നു LECHU, ദൈവത്തിനോർത്ത് നീ ഒന്ന് മിണ്ടാതിരി. അതിന്റെ പേരിൽ ഇനി ഇവിടെ വഴക്കുണ്ടാവും.
ആ, അങ്ങനെ ഒരു വഴക്കാരാ ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ.
എന്റെ അമ്മ, ആരും അമ്മയുടെ അടുത്ത് വഴക്കുണ്ടാക്കാൻ വരുന്നില്ല. എല്ലാം അമ്മയുടെ ഇഷ്ടപ്രകാരല്ലേ നടക്കുന്നത്. ശിവ പോലും ഒന്നിനെ എതിർക്കുന്നില്ലല്ലോ.
ആ, എന്നെ എതിർത്തേ അവളുടെ ഇഷ്ടം അവളൊന്ന് പറഞ്ഞു നോക്കട്ടെ. പിന്നെ ഇവിടെ നടക്കാൻ പോകുന്ന എന്തുവാന്നേ എല്ലാരും കണ്ടു കേട്ടറിഞ്ഞോ.
ദൈവമേ, ഇതെല്ലാം കണ്ണും കേട്ടും എനിക്ക് വയ്യ. എന്തിനാണ് BHAVANI എന്നെ അവിടെ ഇട്ടേക്കുന്നത്?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.